എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുവാണ്. ചോറൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് വായിലോട്ട് വെക്കാൻ തുടങ്ങുമ്പം അലീന പയ്യെ കുഞ്ഞ് വായം തുറന്നുകൊണ്ട് ചെല്ലുവാണ്. അന്നേരം കൊഞ്ചുന്നോ കെട്ടാറായ കെട്ടിക്കാറായ പെണ്ണ് എന്ന് പറഞ്ഞ് ചെവി പിടിച്ചൊരു കിഴുക്കൊക്കെ കൊടുത്തിട്ട് വായിൽ ചോറും വെച്ച് കൊടുക്കുന്നുണ്ട് ബാലേന്ദ്രൻ. ഇതെല്ലാം കഴിഞ്ഞ് അലീന രേവതിക്കുട്ടിയെ വിളിക്കുന്നുണ്ട്. മിക്കവാറും ബാലേന്ദ്രൻ്റെ ഫോണിൽ നിന്നായിരിക്കും വിളിക്കുന്നത്. മുത്തശ്ശിയുടെ ഫോണിൽ നിന്നായിരുന്നല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. മുത്തശ്ശി പോയി ഫോണുമായിട്ട്, ഇപ്പം ഫോണൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ബാലേന്ദ്രൻ്റെ ഫോണിൽ നിന്നായിരിക്കും വിളിച്ച് പറയുന്നുണ്ട്, താഴെ ആകെ സംഘർഷമാണ്, ഇടിയും മഴയും ഒക്കെ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പം ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുവാണ് അലീന. പിന്നെ കാണിക്കുന്നത് കമലയാണ്. കമല ശിവനെ വിളിച്ച് പറയുന്നുണ്ട്, വൈജയന്തി മുത്തശ്ശിയെ കൊണ്ട് വന്നപ്പോൾ പറഞ്ഞായിരുന്നല്ലോ ഇതെൻ്റെ തറവാടാണ്, എനിക്ക് ഇങ്ങോട്ട് വരുന്നതിന് ആരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ ഭാഗം വെപ്പൊന്നും കഴിഞ്ഞതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ പറയുവാണ്. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, അവിടെ ബാലേന്ദ്രനും വൈജയന്തിയും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ നമുക്കാണോ പാര വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയും രണ്ട് മക്കളും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. അന്നേരം അലീനയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക, അതായത് അലീനയും ബാലേന്ദ്രനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുമ്പം അത് കേട്ടുകൊണ്ട് വരുന്ന കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നാണമില്ലേ ഇതുപോലെ സംസാരിക്കാൻ, അമ്മയ്ക്കൊരു ഡിഗ്നിറ്റി ഇല്ലേ, ഇങ്ങനെ സംസാരിക്കാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുമ്പം ദേഷ്യം വന്നിട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട് വൈജയന്തി. വൈജയന്തിക്ക് അറിയില്ലെങ്കിലും കൃഷ്ണമോൾക്ക് അറിയാലോ വൈജയന്തിയുടെ മകളാണ്, സ്വന്തം മകളെക്കുറിച്ചാണ് അനാവശ്യം പറയുന്നത്, അതുകൊണ്ടാണ് അതിനെ തടയുന്നത് കൃഷ്ണമോള്. പിന്നെ ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ വൈജ നമ്മുടെ അലീനയോട് പറയുവാണ്, നീയും കാത്തിരുന്നോ, മൂന്നാം ലോക മഹായുദ്ധമാണ് വരാൻ പോകുന്നത് എന്ന്. അപ്പോൾ ബാലചന്ദ്രനും അറിയാം വൈജയന്തി ഇതെല്ലാം കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കില്ല, സഹോദരങ്ങളെയെല്ലാം വിളിച്ചുകൊണ്ട് വരുമെന്ന്. അത് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇതൊക്കെയായിരുന്നു promo.